എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
തിയേറ്റർ കുലുങ്ങുന്നാണോന്ന് എഴുതി വന്നപ്പോഴാ മനസ്സിലായത് ഈ ബസൂക്ക എന്ന് പറഞ്ഞ പടത്തിൽ ആറാട്ടണ്ണനുണ്ട്.
അയ്യോ, ആറാട്ടണ്ണന്റെ ഒരു സീനുണ്ട്.
arattannan വന്നപ്പോ തിയേറ്റർ കുലുങ്ങിളയാ.
ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
നല്ലതായിരുന്നു ആറാട്ടണ്ണന്റെ പെർഫോമൻസ്, കിടിലമായിരുന്നോ, ഫയർ ആയിരുന്നോ, ആറാടിയിട്ടുണ്ടോ?
അത് നിങ്ങളെ നമുക്ക് കിട്ടുമെന്ന് താങ്ങിയതാണല്ലേ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഇന്നലെ നിന്റെ ഒരു സിനിമ ടി വി കണ്ടായിരുന്നു, കൊള്ളാം.
തന്റെ ഫസ്റ്റ് പടമല്ലേ ഇത്? അതെ. തന്റെ ലാസ്റ്റ് പടവും ഇത് തന്നെയായിരിക്കും.
സിനിമ പോയിട്ട് എന്നാ കിട്ടി?
അവര് വല്ലതും തന്നായിരുന്നോ?
എവിടുന്ന് കിട്ടുന്നു കാശ്? സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത്.
എത്ര ലക്ഷം രൂപ പ്രതിഫലം മേടിച്ചു?
സത്യം പറയട്ടെ, ഒരു ഗോൾ വാങ്ങിച്ചിട്ടില്ല.
ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
അല്ല, ഞാൻ ഞാൻ ഫുൾ ഫുൾ ഷൂട്ട് ചെയ്ത് ഫുൾ അഭിനയിച്ചില്ല. ഞാൻ ഒരു സീൻ അഭിനയിച്ചിട്ട് ഞാൻ പോയതാണ്.
എന്തായാലും നമ്മുടെ നാട്ടിലൊരു സിനിമാടനുണ്ടായല്ലോ.
അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.